നമസ്കാരം. പോത്തുണ്ടി സജിത കൊലക്കേസിൽ ചെന്താമരയ്ക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ച് കോടതി. 4.5 ലക്ഷം രൂപ പിഴയും കൊടുക്കണം. 2019-ലാണ് ചെന്താമര സജിതയെ കൊലപ്പെടുത്തുന്നത്. തന്റെ ഭാര്യ പിണങ്ങിപ്പോകാൻ കാരണം അയൽവാസികളായ സജിതയും പുഷ്പയുമാണെന്നായിരുന്നു ചെന്താമരയുടെ വിശ്വാസം. ഇരുവരും കൂടോത്രം നടത്തിയാണ് ഭാര്യ തന്നിൽ നിന്ന് അകലാൻ കാരണമെന്നും ഇയാൾ വിശ്വസിച്ചിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിലാണ് സജിതയെ ചെന്താമര കൊലപ്പെടുത്തിയത്. ഈ കേസിലാണ് ചെന്താമരയ്ക്ക് ജീവപര്യന്തം ശിക്ഷ കോടതി വിധിക്കുന്നത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസല്ല എന്ന തരത്തിൽ തന്നെയാണ് കോടതി മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് വധശിക്ഷയിൽ നിന്നും ചെന്താമര ഒഴിവാക്കപ്പെടുകയും ഈ ജീവപര്യന്തത്തിലേക്ക് ശിക്ഷ ഒതുങ്ങുകയും ചെയ്യുന്ന സാഹചര്യമുള്ളത്. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയതിനു ശേഷം ഈ വർഷം ജനുവരിയിൽ ചെന്താമര സജിതയുടെ ഭർത്താവ് സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും കൊലപ്പെടുത്തിയിരുന്നു. എന്തായാലും ചെന്താമരയ്ക്ക് കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുകയാണ്.